ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
മുൻ DCC general സെക്രട്ടറിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റുമായിരുന്ന പി.വി കൃഷ്ണൻ നായരുടെ രണ്ടാമത് അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു. Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗം കെപിസിസി അംഗം എ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുൻ ഡിസിസി ജനറൽ സെക്രട്ടറിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റുമായിരുന്ന പി.വി കൃഷ്ണൻ നായരുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കെ കരുണാകരൻ സപ്തതി സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ യോഗം കെപിസിസി അംഗം എ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി.വി കൃഷ്ണൻ നായരുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും മികച്ച 10 വിദ്യാർത്ഥികളെ എൻഡോവ്മെന്റ് പുരസ്കാരം നൽകി ആദരിക്കുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പറഞ്ഞു. നഗരസഭാ chairman P P Eldhose, advocate Varghese Mathew, K M Pareed, P S Saleem Haji, Muhammad Panakkan, advocate N Ramesh, P M Elias, K P Joy, Kabeer Pukkadassery, Arun Varghese, T N Nasar, Abbas PVM, Musa Thottathukudi എന്നിവർ പങ്കെടുത്തു. പായിപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പി.വി കൃഷ്ണൻ നായർ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.